കടലുണ്ടിപ്പുഴയിൽ മുങ്ങിത്താഴുകയായിരുന്ന മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ച മൈലപ്പുറം കോലാർ സ്വദേശികളായ കുട്ടികളെ മൈലപ്പുറം പൗരസമിതി ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പ്രവൃത്തി ഇല്ലായിരുന്നെങ്കിൽ എത്രയോ കുടുംബങ്ങളും പ്രദേശങ്ങളും ഒക്കെ ദുഃഖത്തിലാകുമായിരുന്നു, ഒരിക്കലും തീരാ ദുഃഖത്തിലാകുമായിരുന്നു. ഇതുപോലെയുള്ള പല ദുരന്തങ്ങളും വരുമ്പോൾ പ്രാദേശികമായിട്ടുള്ളവരുടെ ഒരു ഇടപെടലിനാണ് വലിയൊരു പ്രാധാന്യമുള്ളത്. ഒരുപക്ഷെ മറ്റ് സംവിധാനങ്ങൾ, ഗവൺമെന്റ് സംവിധാനങ്ങൾ, ഫയർഫോഴ്സോ എസ് ഡി ആർ എഫോ എൻ ഡി ആർ എഫോ ഒക്കെ വരുന്നതിന് മുമ്പ് പ്രാദേശികമായിട്ടുള്ള സംവിധാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ബോധവൽക്കരിക്കുന്ന നടത്തുന്ന കാര്യത്തിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ ഓഫീസറും ഫയർഫോഴ്സിന്റെ മറ്റ് ടീമുകളും ഒക്കെ വളരെ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. മിടിപ്പ് എന്ന് പറഞ്ഞൊരു പദ്ധതി ചെയ്യുന്നുണ്ട്. ജില്ലയിലെ കുട്ടികളെയൊക്കെ നീന്തൽ പഠിപ്പിക്കുകയും എങ്ങനെയാണ് ഒരു അപകടമുണ്ടായാൽ അത് തരണം ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ചെയ്യേണ്ടതെന്നും ഒക്കെ മാതൃകാപരമായാണ് ഫയർഫോഴ്സ് പറഞ്ഞു കൊടുക്കുന്നത്.
മലപ്പുറം കോലാർ സ്വദേശികളായ സിദാൻ തത്തയിൽ, അലി മർവാൻ ബന്തൊടി, അജ്നാസ് തത്തയിൽ എന്നിവരെയാണ് മൈലപ്പുറം പൗരസമിതി ജീവൻ രക്ഷാ ആദരവ് നൽകിയത്. ചടങ്ങിൽ അൻവർ അയ്മോൻ അധ്യക്ഷനായിരുന്നു. കെ പി മായ, ഷിഹാബ് വരിക്കോടൻ, ജലീൽ മങ്കരത്തൊടി, സുബീഷ് കുഞ്ഞാകുട്ടി എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് സംഘടനകളും വിവിധ വ്യക്തികളും നൽകിയ മൊമെന്റോയും ക്യാഷ് പ്രൈസും കുട്ടികൾക്ക് കൈമാറി.
അലി മർവാൻ ബന്ദോടി പൗരസമിതിയുടെ ഉപഹാരം ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കളക്ടർ. അതുകൊണ്ട് തന്നെ K one open international kung fu ടൂർണമെന്റിൽ കേരളത്തിന് വേണ്ടി സിൽവർ സിൽവർ മെഡൽ സിൽവർ മെഡൽ നേടി വിജയിച്ച മുഹമ്മദ് ഷെരീഫ്. സെക്രട്ടറി എം ടി നൽകുന്ന ഗോൾഡ് കോയിൻ ജില്ലാ കളക്ടർ നൽകുന്നു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.